പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സാബിറ. ഇന്നിവിടെ വന്നിട്ടുള്ളത് പരലോക വിശ്വാസമായി രണ്ടു വാക്ക് സംസാരിക്കാനാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു മനുഷ്യനെയും മലക്കുകളെയും സൃഷ്ടിച്ചത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ നമുക്ക് പറഞ്ഞു തന്ന ഈമാൻ കാര്യങ്ങളിൽ നാം ആദ്യം തന്നെ ഇതെല്ലാം പഠിച്ചതാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, കിതാബുകളിൽ വിശ്വസിക്കുക, അന്ത്യനാളിൽ വിശ്വസിക്കുക, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് നാം വിശ്വസിക്കുക. അപ്പോൾ പരലോകത്തെ നാം കണ്ടില്ലെങ്കിലും പരലോകത്തിൽ നാം വിശ്വസിക്കുന്നു. പരലോകത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് രാവിൽ കണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമാക്കി തന്നിട്ടുണ്ട്. ബുദ്ധിമാനായൊരു വ്യക്തി ഈ ലോകത്ത് സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതലായി സമ്പാദിക്കുക പരലോകത്തേക്കുള്ള സമ്പത്താണ്. എങ്ങനെയാണ് സമ്പാദിക്കുക? അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ അനുസരിക്കുക, നിസ്കരിക്കുക, ഖുർആൻ പഠിക്കുക, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക, അതുപോലെ സക്കാത്ത് കൊടുക്കുക, കുടുംബ ബന്ധം നിലനിർത്തുക, എല്ലാവരെയും സഹായിക്കുക, എല്ലാവരും നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം കാഴ്ചവെക്കുക. ഇങ്ങനെയൊക്കെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. പിന്നെ നമ്മുടെ നിസ്കാര ശേഷം എല്ലാ ദിവസവും ആയത്തുൽ കുർസി ഓതുക, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെയ്യുക, അതുപോലെ ദിക്റുകൾ, മീസാനിൽ കനം തൂങ്ങുന്ന ഒരുപാട് ദിക്റുകളുണ്ട്, അതൊക്കെ ചെയ്യുക. അങ്ങനെ നമുക്ക് പരലോകത്തേക്കുള്ള സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ആദ്യത്തെ വീടായ പരലോകത്തെ ആദ്യത്തെ വീടായ ഖബറിലേക്ക് നാം ചെല്ലുന്നത്, അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മരണത്തോടെയാണല്ലോ. ആ മരണം നല്ല രീതിയിലാവാൻ തവഫനി മുസ്ലിമൻ വൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന ദുആ പതിവാക്കുക. അതുപോലെ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്ന ദുആയും നാം പതിവാക്കിയാൽ അത് ഇഹലോകത്തേക്കും പരലോകത്തേക്കും നമുക്ക് ഉപകാരമുള്ളതാണ്. സൂറത്തുൽ മുൽക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്റുകളും നമ്മളെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നമ്മുടെ പരലോകം വിജയിച്ചു എന്ന് തന്നെ പറയാം. അള്ളാഹുവിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിക്കൽ ഉത്തരം ലഭിക്കാൻ നാം റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന ദിക്ർ പതിവാക്കുക. അവിടെ മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും നാം അള്ളാഹു പറഞ്ഞതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നാം രക്ഷപ്പെടുന്നതാണ്. നല്ല കാര്യങ്ങൾ ചെയ്ത് പരലോകം വിജയിച്ചവരിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്താൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.